പക്ഷെ എന്റെ പൊന്നെ, എന്തൊരു തോട്ട പൊക്കോളെ. കൊറിയയും ചൈനയും തമ്മിലുള്ള മത്സരമാണ് കേട്ടാ. Zhang Ziyu എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ് ആ നെടുന്തൂണ് പോലെ നിൽക്കുന്നത്. ആ പെണ്ണിന്റെ പൊക്കം എന്ന് വെച്ചാൽ സെവൻ പോയിന്റ് ത്രീ ഇഞ്ചാണ്. അതായത് ഏഴടി മൂന്ന് ഇഞ്ച് പൊക്കം വരും. ആ ഒരു റിം, ബാസ്ക്കറ്റ് ബോൾ ഇടാനുള്ള റിമ്മില്ല. ആ റിമ്മ് പത്ത് ഫീറ്റിലെ ഹൈറ്റിലാണ് ഇരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ താഴെ നിന്നിട്ടൊന്ന് പൊക്കി കൈ കൊണ്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഴാങ് സിംഗ് എന്ന് പറയുന്നത് പതിനേഴ് വയസ്സായ പെൺകുട്ടിയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഫിബ പതിനെട്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ മത്സരമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഊഹിക്കാനുള്ള ഉള്ളൂ ആ മത്സരത്തിൽ ആര് ജയിച്ചാണെന്ന്. അത് ചൈന തന്നെയാണ് ആ മത്സരത്തിൽ ജയിച്ചത്. ചൈനയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും പൊക്കം കൂടിയ പെൺകുട്ടിയും ഇതായിരിക്കണമെന്ന് തോന്നുന്നു. ഓസ്ട്രേലിയയുമായിട്ടായിരുന്നു ഫൈനൽ. ആ ഫൈനലിൽ ഈ Zhang Ziyu ആണ് ജയിച്ചത്. ഷാങ്സിയോയുടെ അച്ഛനും അമ്മയും ബാസ്കറ്റ് ബോൾ പ്ലെയേഴ്സ് ആയിരുന്നു. അപ്പം ഈ ഒരു ഗെയിം അന്താരാഷ്ട്ര ലെവൽ, അത് ഇന്റർനാഷണൽ ലെവലിൽ ശ്രദ്ധിക്കപ്പെട്ടു. അത് ഈ ഷാങ്സിയോയുടെ ഹൈ.